നിലവിലിപ്പോൾ ഈ ട്വന്റി ട്വന്റിക്കെതിരെ വലിയ പ്രതിഷേധങ്ങളൊക്കെ ഉയർന്നു വരുന്ന സാഹചര്യമുണ്ട്. തുടക്കം മുതലേ നിങ്ങൾ പല കാര്യങ്ങളും ഈ ട്വന്റി ട്വന്റിയുടെ പല കാപട്യങ്ങളൊക്കെ പൊളിച്ച ആളുകളാണ്. ഇന്ന് ജനങ്ങൾ മുഴുവൻ നിങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറുന്നു. എന്താണ് ഈ ഒരു അവസ്ഥയിൽ ഇപ്പോൾ തോന്നുന്നത്?
ട്വന്റി ട്വന്റി സത്യത്തിലൊരു കാപട്യത്തിന്റെ ഒരു സൃഷ്ടിയാണ്. അവര് പറയുന്നതല്ല ചെയ്യുന്നത്, ചെയ്യുന്നതൊന്നോട്ട് പറയാറുമില്ല. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ അനുഭവത്തിലൂടെ കഴിഞ്ഞ ഇപ്പൊ എട്ട് ഇപ്പൊ രണ്ടായിരത്തി പതിനഞ്ച് തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തഞ്ച് പത്ത് കൊല്ലമായി. ഈ പത്ത് കൊല്ലത്തിന്റെ നേരിട്ടുള്ള അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾക്ക് കുറെ മനസ്സിലായി ഇതെല്ലാം വസ്തുതാപരമല്ല. എല്ലാവർക്കും ആയില്ലെങ്കിൽ പോലും നല്ലൊരു പങ്കാളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്. അത് ഫീൽഡിൽ പ്രകടമാണ്. അതുകൊണ്ട് തന്നെ ആ സത്യമാണ് ഞങ്ങൾ പറയുന്നത്. ട്വന്റി ട്വന്റി ഒരു കപടമുഖമാണ്. ഒരു ബിസിനസ്സുകാരൻ രാഷ്ട്രീയ രംഗത്ത് പ്രവേശിച്ചിട്ടുള്ളത് പുള്ളിയുടെ സ്വന്തം ബിസിനസ് സാമ്രാജ്യം വിപുലപ്പെടുത്താനാണ്. രാഷ്ട്രീയ താല്പര്യമല്ല, ജനങ്ങളോടുള്ള താല്പര്യമല്ല.
ഈ ഈ പൊതുവെ നിലവിൽ അവർ ഒരുപാട് കാര്യങ്ങൾ പഞ്ചായത്തിൽ ചെയ്തിട്ടുണ്ട്, കോടിക്കണക്കിന് രൂപ നീക്കിയിരിപ്പുണ്ട് എന്നൊക്കെ പറയുന്നു. അത് അതിലൊക്കെ എത്രത്തോളം വസ്തുതയുണ്ട്?
നീക്കിരിപ്പുണ്ട് എന്ന് പറഞ്ഞാൽ നീക്കിരിപ്പുണ്ടെന്നല്ല അവരുടെ ലാഭമുണ്ടെന്നാണ്.
ലാഭമുണ്ടെന്നാണ് പറയുന്നത്.
നീക്കിരിപ്പല്ല, ലാഭമുണ്ട്.
അതെ.
ലാഭമുണ്ട് എന്ന് പറയുന്നത് ഇപ്പൊ അവർ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു പത്രസമ്മേളനമൊക്കെ നടത്തി. കിഴക്കമ്പലം പഞ്ചായത്തിൽ പത്ത് കൊല്ലം കൊണ്ട് ഇരുപത്തഞ്ച് കോടി രൂപ ലാഭമുണ്ട്. ഒരു വർഷം രണ്ടര കോടി വെച്ച് അവരേത് പഞ്ചായത്ത് ഏൽപ്പിച്ചാലും ലാഭം ഉണ്ടാക്കാം എന്നാണ്. ഐക്കരനാട് പഞ്ചായത്തിൽ അഞ്ച് കൊല്ലം കൊണ്ട് പന്ത്രണ്ട് കോടി രൂപ ലാഭമുണ്ട്. മൊത്തം മുപ്പത്തേഴ് കോടി. ആ രണ്ട് പഞ്ചായത്തിലായി അവർ ഗ്യാസിനും കറണ്ടിനും മുഴുവൻ ആൾക്കും സബ്സിഡി കൊടുക്കും എന്നാണ് പ്രഖ്യാപിച്ചത്. ഒപ്പം കുന്നത്തുനാട്, അവർ ഭരിക്കുന്ന കുന്നത്തുനാട് പഞ്ചായത്തും മഴുവന്നൂർ പഞ്ചായത്തും രണ്ട് പഞ്ചായത്തുണ്ട്. ആ പഞ്ചായത്തിൽ കഴിഞ്ഞ ഐക്കരനാടിനൊപ്പം ഭരിച്ചതാണ്, ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ലാഭം ഉണ്ടാക്കി എന്നവർ പറയുന്നില്ല. അങ്ങനെ എല്ലായിടത്തും ഉണ്ടാക്കുമെങ്കിൽ ഐക്കരനാടിലും കിഴക്കമ്പലത്തും മാത്രമല്ല കുന്നത്തുനാടിലും മഴുവന്നൂരിലും ലാഭം ഉണ്ടാകണം. അവിടെ ലാഭം ഉണ്ടാകാത്തത് എന്ത് എന്ന് അവർ തന്നെ പറയേണ്ടതാണ്. രണ്ട്, ലാഭം എന്നുള്ളത് കച്ചവടത്തിനുണ്ടാകുന്നതാണ്. രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ലാഭം ഉണ്ടാവില്ല, ഭരണത്തിൽ ലാഭം ഉണ്ടാവില്ല. ഒരു ഭരണത്തിലും രാജ്യത്തോ ലോകത്തോ ഒരു ഗവൺമെന്റിനും ലാഭം ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്ന് ഇന്ന് വരെ അവകാശപ്പെട്ടിട്ടില്ല. ഇത് ഇവിടെ മാത്രമാണ് ലാഭമല്ല, അത് ജനങ്ങൾക്ക് കൊടുക്കേണ്ട ഫണ്ട് വിനിയോഗിക്കാതെ പാഴാക്കി ബാലൻസ് വെച്ചിരിക്കുന്നതാണ് ലാഭം. ഇനി അവർ പറഞ്ഞ അർത്ഥത്തിൽ തന്നെ ലാഭം എന്നെടുത്താൽ ഐക്കരനാട് പഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത് ഇവർ ഭരണമേൽക്കുമ്പോൾ ആ പഞ്ചായത്തിൽ ബാങ്കിൽ ഉണ്ടായിരുന്ന മിച്ചം തുക ഏഴ് കോടി രൂപയാണ്. അവരിപ്പോ പറയുന്ന പന്ത്രണ്ട് കോടിയാണെങ്കിൽ ബാക്കി അഞ്ചു കോടിയാണ് അഞ്ചു കൊല്ലം കൊണ്ട് ഇവരുണ്ടാക്കിയിട്ടുള്ളൂ. അപ്പൊ ആ ഏഴ് കോടി ലാഭം ഇവരുടേതല്ലല്ലോ, അതിനു മുമ്പുള്ള ഭരണത്തിന്റെ കാലത്തുള്ളതാണ് അഞ്ചു ഏഴ് കോടി. അപ്പൊ അതും ചേർന്നതാണ് പന്ത്രണ്ട് കോടി. അപ്പൊ ലാഭം എന്ന് പറയുന്നത് ഇപ്പോഴും ഇങ്ങനെ പറയുമ്പോൾ തന്നെ കിഴക്കമ്പലത്ത് പഞ്ചായത്ത് ഓഫീസിനോട് തൊട്ട് ചേർന്നുള്ള മൃഗാശുപത്രി ഇടിഞ്ഞു വീഴാറായി നിൽക്കുന്നുണ്ട്. പഞ്ചായത്തിന് വിട്ടുകിട്ടിയ സ്ഥാപനമാണ്, ആ കെട്ടിടം പണിയാം. അവർ പറഞ്ഞത് ഫണ്ടില്ലെന്നാണ്. കിഴക്കമ്പലത്ത് ഷോപ്പിംഗ് കോംപ്ലക്സ് രണ്ട് മൂന്ന് കെട്ടിടം മൂന്ന് കെട്ടിടമായിരുന്നു. ആ മൂന്ന് കെട്ടിടം നിർബന്ധപൂർവ്വം പൊളിച്ചു മാറ്റി. അവിടെ ഉണ്ടായിരുന്ന ഒരു കാർഷിക വിപണി എല്ലാ ആഴ്ചയിലും കൃഷിക്കാരുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കാനും വാങ്ങാനും പറ്റുന്ന കിഴക്കമ്പലത്തിന്റെ പഴയ പാരമ്പര്യം നിലനിർത്താൻ വേണ്ടി നടത്തിയ ഒരു ഉദ്യമം ആ വിപണി അവിടെ നിന്ന് നിർബന്ധപൂർവ്വം പൊളിച്ചു മാറ്റി.
കൊല്ലം ഇത്രയായി ആ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ തറക്കല്ലിടാൻ പറ്റിയിട്ടില്ല. അവിടെ പട്ടാപ്പകൽ ചൂട്ട് കത്തിച്ചല്ലാതെ കിഴക്കമ്പലത്തൂടെ യാത്ര ചെയ്യാൻ കഴിയില്ല. കിഴക്കമ്പലത്തിന്റെ അഞ്ചല്ല പത്ത് കൊല്ലം അവർ ഭരിച്ചു. പത്ത് കൊല്ലം ഭരിച്ചിട്ട് ഞങ്ങൾ വരുത്തിയ കിഴക്കമ്പലത്തിന് വരുത്തിയ മുഖച്ഛായയിൽ ഇന്ന മാറ്റം എന്ന് പറയാൻ ഒരു പോയിന്റ് ഏതെങ്കിലും ട്വന്റി ട്വന്റി പ്രവർത്തനം ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? ഇല്ല. അവിടെ ഉണ്ടായിരുന്നൊരു പൊതു ശൗചാലയം പൊളിച്ചു കളഞ്ഞു. മനോഹരമായിരുന്ന ബസ് സ്റ്റാൻഡ്, മൂന്ന് വെയിറ്റിംഗ് ഷെഡ് ഉണ്ടായിരുന്ന ബസ് സ്റ്റാൻഡ്. ഏത് മേഖലയിൽ നിന്ന് വണ്ടി വന്നാലും ആ വെയിറ്റിംഗ് ഷെഡിൽ നിന്ന് നേരെ വണ്ടി കയറാമായിരുന്നു. മഴ കൊള്ളണ്ട, വെയിൽ കൊള്ളണ്ട, ഒന്നും വേണ്ടായിരുന്നു. അതെല്ലാം പൊളിച്ചിട്ട് ഒരു വെയിറ്റിംഗ് ഷെഡ് തോന്നുന്ന ഒരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഒരു കാരണവശാലും വണ്ടി ബസ് സ്റ്റാൻഡിൽ കയറില്ല. ബസ് സ്റ്റാൻഡ് പണിതിട്ട് കാർ പാർക്ക് ചെയ്യാനും ടൂ വീലർ പാർക്ക് ചെയ്യാനും സൗകര്യം ഉണ്ടാക്കി. ശൗചാലയം അവിടെയും ഇല്ല. അത് പിന്നെ എന്ത് മാറ്റം കിഴക്കമ്പലത്തുണ്ടായി? കിഴക്കമ്പലത്തെ റോഡുകളിൽ, കിഴക്കമ്പലത്തിന്റെ കെട്ടിടങ്ങളിൽ, ബസ് സ്റ്റാൻഡ്, ശൗചാലയം, ഷോപ്പിംഗ് കോംപ്ലക്സ് എന്ത് മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്? ഒരു മാറ്റം ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ എന്ത് നേട്ടം ഉണ്ടാക്കി?
പൊതുവെ അതുപോലെ തന്നെ ഈ ട്വന്റി ട്വന്റി ഒരുപാട് കാര്യങ്ങൾ പറയും, സിംഗപ്പൂർ മോഡൽ എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ പൊതുവെ നമ്മളവിടെ കാണുന്ന വലിയ വെള്ളക്കെട്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പൊതുവെ കാണുന്നത്. അപ്പൊ അതിനെതിരെയൊക്കെ അങ്ങും ഈ പറയുന്ന പോലെ കിഴക്കമ്പലംകാരനാണ്. ഇപ്പൊ നിലവിലെ അവിടുത്തെ ആളുകളുടെ പൊതുവികാരം എങ്ങനെയാണ് ആ വിഷയങ്ങളിലൊക്കെ?
ഈ സിംഗപ്പൂർ മോഡൽ എന്ന് പറഞ്ഞിട്ട് ചെയ്തിട്ടുള്ളത് എത്യോപ്യൻ മോഡലാണ്. സിംഗപ്പൂരിലല്ല ഉണ്ടായിട്ടുള്ളത്, എത്യോപ്യ ഉണ്ടായിട്ടുള്ളത്. എത്യോപ്യ ഒരു പക്ഷേ എത്യോപ്യ നമ്മൾ അങ്ങനെ ആക്ഷേപിക്കാമോ എന്ന് എനിക്കറിയില്ല. എത്യോപ്യയിൽ നല്ല നല്ല വികസനമൊക്കെ ഉണ്ടായിട്ടുണ്ട്. കിഴക്കമ്പലം ഒരു വികസനം വരാത്തതാണ്. ഒന്ന് മാത്രമല്ല, വികസനം എന്നുള്ളതിനെ സംബന്ധിച്ച് അയാൾക്ക് അല്ലെങ്കിൽ ഇവർക്ക് ഒരു പ്രത്യേക കാഴ്ചപ്പാടില്ല. അവർ പഠിക്കുന്ന കളരി വേറെയാണ്, അവരെ പഠിപ്പിക്കുന്നത് വേറെയാണ്. അവർക്ക് സംബന്ധിച്ച് വികസനം എന്ന് പറയുന്നത് ഒരാൾ കൽപ്പിക്കും, അതനുസരിക്കും, ബാക്കിയുള്ളവർ നടപ്പാക്കും എന്നുള്ളത് മാത്രമാണ്.
ആ പറഞ്ഞു.
കിഴക്കമ്പലത്തിന്റെ മൂന്നാം വാർഡിൽ ഒരു അഗ്രികൾച്ചർ ഡെമോൺസ്ട്രേറ്ററുടെ ഒരു മറ്റേ ഇതുണ്ടായി, ഒരു ക്വാർട്ടേഴ്സ് ഉണ്ടായി. ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ വീഴാറായി. ആ വിളിഞ്ഞ് താഴെ വീഴാറായത് പുനർനിർമ്മിക്കാൻ, അത് പൊളിച്ചു മാറ്റാൻ, ഒന്ന് പൊളിച്ചു മാറ്റി ആളുകൾക്ക് അപായം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി പൊളിച്ചു മാറ്റാൻ വേണ്ടി ആവശ്യപ്പെട്ട് ചെയ്യുന്നില്ല. ഒടുവിൽ കളക്ടർ ഇടപെട്ടിട്ട് അതിനെ പൊളിക്കാൻ വേണ്ടി ഉത്തരവ് കൊടുത്തു. അപ്പോ പൊളിക്കാൻ ഒരു ടെൻഡർ ചെയ്തു. ടെൻഡർ ചെയ്ത് കഴിഞ്ഞിട്ട് അത് പിടിച്ചു വെച്ചു. അവസാനം എം എൽ എ ശ്രീനിജൻ ഇടപെട്ടിട്ടാണ് ആ സാധനം പൊളിക്കാൻ വേണ്ടി വീണ്ടും കളക്ടർ നിർദ്ദേശം കൊടുത്തു. അപ്പോ ശ്രീനിജൻ ഇടപെട്ടു എന്നുള്ളതുകൊണ്ട് പൊളിക്കൂലെന്ന് തീരുമാനിച്ചു. ഏറ്റവും ഒടുവിൽ പിന്നെ വില്ലേജ് ഓഫീസറെ കൊണ്ട് അത് പൊളിച്ചു മാറ്റിച്ചു. പൊളിച്ചു മാറ്റി ആ സ്ഥാനം രക്ഷപ്പെടുത്തുകയാണ്. ഒരു വികസനമാണ് സിംഗപ്പൂർ മോഡൽ വികസനമാണ് എന്നുണ്ടെങ്കിൽ ഇടിഞ്ഞു വീഴാറായി താഴേക്ക് നിൽക്കുന്ന, എപ്പോഴും നിലംപൊത്താൻ നിൽക്കുന്ന ഒരു കോൺക്രീറ്റ് ഉൾപ്പെടെയുള്ള കെട്ടിടം ആൾക്കപായം ഉണ്ടാകാതെ വിധം പൊളിച്ചു മാറ്റണ്ടേ? ഇതല്ല അവർ ചെയ്തത്. അതൊരു സിംഗപ്പൂർ വികസനം അല്ലല്ലോ.
അല്ല.
ഒരു റോഡ് മലയിടത്തുരുത്തിൽ നിന്ന് മത്തങ്ങക്കുറിച്ച് വരെ ഉണ്ടായിരുന്ന ഒരു രണ്ടര കിലോമീറ്റർ റോഡ് അവർ മനഃപൂർവ്വം ചെയ്യാതെ ഒഴിവാക്കിയിട്ടു. ആ ഒഴിവാക്കിയിട്ട റോഡ് എം എൽ എ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ശ്രീനിജൻ ജയിച്ചു വന്നതിന് ശേഷം പി ഡബ്ല്യു ഡിയുടെ എസ്റ്റിമേറ്റ് എടുത്ത റോഡ് രണ്ടര കോടി രൂപ ചെലവാക്കി ചെയ്യാൻ വേണ്ടി ടെൻഡർ ചെയ്തു. ടെൻഡർ ചെയ്തപ്പോൾ ആ ടെൻഡർ എടുത്ത കോൺട്രാക്ടർ ഒരു തൊടുപുഴക്കാരൻ തങ്കത്തിനെ കൊണ്ട് അവർ സ്വാധീനിച്ച് വിലക്കി ചെയ്യിപ്പിക്കാതിരുന്നു. ഒടുവിൽ റിസ്ക് ആൻഡ് കോസ്റ്റിൽ ആ കോൺട്രാക്ടർ ഒഴിവാക്കി പുതിയ ടെൻഡർ ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ ഇയാളുടെ അഡ്വക്കേറ്റിനെ കൊണ്ട് കേസ് കൊടുപ്പിച്ചു, സാബു ജേക്കബിന്റെ അഡ്വക്കേറ്റിനെ കൊണ്ട് കേസ് കൊടുപ്പിച്ചു. ആ കേസ് കൊടുപ്പിച്ച് കോടതി ഇടപെട്ടു. അവസാനം കോടതി ചെന്ന് കഴിഞ്ഞപ്പോൾ കേസ് പരാതിക്കാരൻ കേസ് വേഗം തീർക്കാനല്ല ആവശ്യപ്പെടുന്നത്, കേസ് നീട്ടിക്കൊണ്ടുപോകാനാണ്. അപ്പൊ ജഡ്ജിക്ക് പോലും മനസ്സിലായി ഇത് പുല്ലൂട്ടി കിടക്കുന്ന നായുടെ സ്വഭാവമാണ്, റോഡ് ചെയ്യാനല്ല ചെയ്യിപ്പിക്കാതിരിക്കാനും മനസ്സിലായി. അവസാനം കോടതി നിർദ്ദേശപ്രകാരം അയാൾ റിസ്ക് ആൻഡ് കോസ്റ്റിൽ ഒഴിവാക്കി പുതിയ ടെൻഡർ ചെയ്ത് റോഡ് പൂർത്തിയായി. ഇതാണോ സിംഗപ്പൂർ വികസനം?
നേരത്തെ ഈ പറയുന്ന പോലെ ഗോഡ്സ് വില്ല എന്ന് പറയുന്ന അവർക്ക് അവിടെ ഒരു വില്ല ഉണ്ടല്ലോ.
യെസ് യെസ്
ആ വില്ലയായിട്ട് ബന്ധപ്പെട്ടത് ലൈഫ് പദ്ധതിയാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന പല ഇത് ട്വന്റി ട്വന്റിയുടെ ഗോഡ്സ് വില്ല പദ്ധതിയാണ് എന്നാണ് സാബു എം ജേക്കബ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നീട് അദ്ദേഹം പരസ്യമായിട്ട് എറണാകുളം പ്രസ് ക്ലബിൽ വെച്ച് തന്നെ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി, ഇത് ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പണിതിരിക്കുന്നതാണെന്ന്. ഇപ്പൊ അവിടെ ഈ പറയുന്ന പോലെ ആളുകളൊക്കെ അവർക്ക് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
ലൈഫ് വില്ലയിൽ ഇപ്പൊ രണ്ട് എണ്ണം നിർമ്മിച്ചവര്, അത് പഞ്ചായത്ത് സർക്കാരിന്റെ ലൈഫ് പദ്ധതിയിലെ വിഹിതവും പിന്നെ ഇവർ കുറച്ച് സ്വന്തം ഓൺ ഫണ്ടും ചേർത്താണ് ചെയ്തതെന്നാണ്. രണ്ട് തരത്തിലുള്ള വഞ്ചന അതിനകത്ത് നടന്നു. ഒന്ന്, ഇയാൾ പറഞ്ഞത് ഒരു വീടിന് പതിനാല് ലക്ഷം രൂപ വെച്ച് ചെലവായി എന്നാണ്. എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് അല്ല, നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ആണ് ലൈഫ് പദ്ധതി വീടിന്റെ മറ്റേ അളവ്.
അതെ.
നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടിന് ഗവൺമെന്റ് കൊടുക്കുന്ന നാലേകാൽ ലക്ഷം രൂപയാണ്. ഒരു ആറ് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ സുന്ദരമായ വീട് പണിയാം. ഇനി നാലേകാല് മതിയാകുന്നില്ലെങ്കിൽ ഒരു ആറ് ലക്ഷം രൂപ മതി, വളരെ മനോഹരമായിട്ട് ആ വീട് പണിയാം. ആ പണിത വീടുകൾക്ക് ഇവർ പൈസ എല്ലാവരും ഒരു തുക സംഭരിച്ചു. മൂന്ന് ലക്ഷം രൂപ വരെ ആ വീടിന് ഗുണഭോക്താവ് ഇവർക്ക് വേണ്ടി കൈമാറിയിട്ടുള്ള ആളുകളുണ്ട്. ഒരു ലക്ഷം, രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം. ആ തുക കൈമാറാത്ത ആളുകൾക്ക് വീട് പണിതുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് അബദ്ധത്തിൽ C P tap, chromium plating ചെയ്ത ടാപ്പ് ഫിറ്റ് ചെയ്ത് ഊരിയിട്ട് അഴിച്ചെടുത്തിട്ട് പി വി സി ടാപ്പ് ഇട്ടു.
ഉം. ഉം. ഉം.
തറ ടൈൽ ചെയ്യുന്നതിന് പകരം സിമെന്റ് തേച്ചിട്ട് പോയി.
ആ.
അത്രേ ചെയ്തിട്ടുള്ളൂ. എന്നിട്ട് ആ വീടിന് പതിനാല് ലക്ഷം രൂപ ചെലവായി എന്നാണ് പറഞ്ഞത്. That means പതിനാല് ലക്ഷം രൂപ സി എസ് ആറിൽ ചെലവെഴുതി എന്നാണ് അർത്ഥം. സി എസ് ആറിൽ പതിനാല് ലക്ഷം രൂപ ചെലവായി എന്ന കള്ളക്കണക്ക് ബോധിപ്പിച്ച് അയാൾ കൊടുക്കേണ്ട സി എസ് ആറിൽ നിന്ന് അപഹരണം നടത്തി എന്നുള്ളതാണ് വസ്തുത. അവിടെ ഈ ആളുകൾക്ക് ഈ ചതി അവർക്ക് കുറെ കഴിഞ്ഞപ്പോൾ മനസ്സിലായി. മനസ്സിലായ ആളുകൾ പതിയെ മാറി തിരിഞ്ഞു. ഇപ്പോൾ അതിനിടയ്ക്ക് അവിടെ ഒരു യോഗത്തിൽ പോലും ഒരാളുകൾ സംബന്ധിക്കുന്ന സ്ഥിതി ഉണ്ടായി. അപ്പോഴും വിരട്ടാൻ ചില ആളുകൾ ചില ആളുകളെ വിട്ട് നിങ്ങളതിന് പോകരുത് എന്ന് പറഞ്ഞ് വിരട്ടുന്ന സ്ഥിതിയുണ്ട്. അത് ഫലത്തിൽ ഈ ഗോഡ്സ് ഓൺ വില്ല എന്ന് പറഞ്ഞത് ഗവൺമെന്റിന്റെ ലൈഫ് പദ്ധതി പെടുത്തി പണിയുകയും ഇയാളുടെ സി എസ് ആർ ഫണ്ട് ചെലവഴിച്ച് അതിൽ നിന്ന് അപകരണം നടത്തുകയും ചെയ്ത ഒരു പ്രോജക്റ്റാണ്.
ജനങ്ങളെ പറ്റിക്കുകയായിരുന്നു.
പറ്റിക്കുകയായിരുന്നു.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കിറ്റക്സ് ഇവിടെ നിന്ന് പോയെന്നാണ് പലരും വിചാരിച്ചിരുന്നത്. അല്ലെങ്കിൽ ഞാൻ തെലങ്കാനയിലേക്ക് പോവുകയാണ് എന്നാണല്ലോ അദ്ദേഹം പറഞ്ഞിരുന്നത്.
തെലങ്കാനയ്ക്ക്
ഇപ്പൊ സ്വാഭാവികമായിട്ടും ഇദ്ദേഹത്തിന്റെ സ്ഥാപനം അവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഒരു ഒരു പല ആളുകൾക്കൊക്കെ അങ്ങനെ സംശയം നിലനിൽക്കുന്നുണ്ട്. ഇപ്പൊ ഇപ്പോഴും അവിടെ ഉണ്ടോ ഈ സാബുവിന്റെ?
അത് തെലങ്കാനയിൽ പോയി പോകാൻ തുടങ്ങിയിട്ട് കൊല്ലം രണ്ടു മൂന്നായല്ലോ. അവിടെ പോയി ഇരുപത്തഞ്ച് കോടി രൂപ ഇലക്ട്രൽ ബോണ്ട് കൊടുത്ത് പ്രധാന മുഖ്യമന്ത്രി വിമാനത്താവളത്തിൽ സ്വീകരിച്ച് തിരിച്ച് യാത്രയയച്ച് അദ്ദേഹം സന്തുഷ്ടനായി വന്നു എന്നൊക്കെയാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്.
അതെ.
പക്ഷെ തെലങ്കാനയിൽ ഒന്നും അയാൾക്കൊരു പ്രൊഡക്ഷൻ ആരംഭിക്കാൻ പറ്റിയിട്ടില്ല. അയാൾ യഥാർത്ഥത്തിൽ ഈ കിഴക്കമ്പലത്തുള്ള കിറ്റക്സ് തന്നെയാണ് പ്രവർത്തിക്കുന്നത്, ലാഭം ഉണ്ടാക്കുന്നത്. കിറ്റക്സ് ലിമിറ്റഡ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ ബോബിയുടെ കൈവശം ഇരുന്ന സ്ഥാപനം ഇപ്പൊ അതും ഈ ഗാർമെന്റ്സിന്റെ ഒരു അനുബന്ധ യൂണിറ്റ് ആയിട്ടാണ് ഇപ്പൊ പ്രവർത്തിക്കുന്നത്.
ഉം.
അവിടെയാണ് ഈ കഴിഞ്ഞ ദിവസം തൊഴിലാളികൾ കൂട്ടത്തോടെ സംഘടിച്ച് പ്രതിഷേധിക്കുകയും സമരം ചെയ്യുകയൊക്കെ ചെയ്തത്.
ഉം.
ഈ ഗാർമെന്റ്സ് മുമ്പുണ്ടായിരുന്നതിനേക്കാൾ ഒന്നോടെ കൂടി വിപുലപ്പെടുത്തി. കമ്പനിയുടെ പുറകിൽ പെരിയാർവാലി കനാല് മറികടന്നിട്ട് അതിന്റെ സൈഡിലായി അഞ്ച് നിലകളുള്ള മൂന്ന് ബ്ലോക്ക് കെട്ടിടം അവിടെ പണിയാൻ തീരുമാനിച്ച് പണിത് പണി പൂർത്തിയായി. അത് കേരളം വിട്ടുപോകുന്നു എന്ന് പ്രഖ്യാപിച്ചതിന് ശേഷമാണ് അതിന്റെ പണി തുടങ്ങിയത്. കേരളത്തിൽ നിന്ന് ഞാൻ ഇനി ഒരു നയാ പൈസ മുടക്കില്ല, കേരളം നരകമാണെന്ന് പ്രഖ്യാപിച്ചതിന് ശേഷമാണ് ഈ മൂന്ന് ബ്ലോക്ക്, അഞ്ച് നിലകളുള്ള മൂന്ന് ബ്ലോക്ക് കെട്ടിടത്തിന്റെ പണി ആരംഭിച്ചത്.
അതെ അതെ.
ആ ഓരോ ബ്ലോക്കും ഏതാണ്ട് പത്ത് പതിനയ്യായിരം സ്ക്വയർ ഫീറ്റ് ഏരിയ ഉണ്ട്. അത് കൂടാതെ ആ മൂന്ന് ബ്ലോക്കിന് പുറത്ത് വേറെ രണ്ട് മൂന്ന് കെട്ടിടം കൂടെ കൂടി പണിയുന്നുണ്ട്. നാട് വിട്ടു പോയ ആള് പിന്നെ കാശ് മുടക്കി ഇവിടെ കെട്ടിടം പണിയും പണിയില്ലല്ലോ.
ഇല്ല.
അവിടെ തന്നെ ഉണ്ട്, വിപുലപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്. അയാൾ ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള പ്രോഫിറ്റ് മുഴുവൻ ഈ കിഴക്കമ്പലത്തെ യൂണിറ്റിൽ നിന്ന് മാത്രമുള്ളതാണ്.
ഈ പൊതുവെ നമ്മളവിടെ കാണാൻ സാധിക്കുന്നത് തൊഴിലാളി പ്രശ്നമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പല ആളുകളും അവിടെ നിന്ന് പോകുന്ന ദൃശ്യങ്ങളും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിലൊക്കെ ഏറ്റവും കൂടുതൽ നമ്മൾ ഈ അന്യ സംസ്ഥാന തൊഴിലാളികളെയാണ് കാണുന്നത്. പക്ഷേ ഇദ്ദേഹം മലയാളികൾക്ക് കൂടുതൽ അവിടെ ജോലി കൊടുക്കുമെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. പൊതുവെ ആ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നതിൽ ഒരു വലിയ ശതമാനം മലയാളികളാണോ അതോ അന്യ അന്യ സംസ്ഥാന തൊഴിലാളികളാണോ?
ഇല്ല ഇല്ല, തീർച്ചയായിട്ടും ഇല്ല. അതായത് അവിടെ പണിയെടുക്കുന്ന പത്ത് പേരുണ്ടെങ്കിൽ പരമാവധി ഉണ്ടാകാവുന്ന ഒരാളുണ്ടാവും മലയാളി. തൊണ്ണൂറ് ശതമാനം പേരും അന്യ സംസ്ഥാനക്കാരാണ്. ആ ഇപ്പൊ കഴിഞ്ഞ ദിവസം കണ്ട സമരത്തിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് കണ്ടു കാണും, ഒരൊറ്റ മലയാളി അതിനകത്തില്ല, എല്ലാം അന്യ സംസ്ഥാനക്കാരാണ്.
അതെ. അല്ല, ഇല്ല. അതെ അതെ
കോവിഡ് കാലത്ത് ചൂലും കപ്പും ബക്കറ്റും പെട്ടിയും ഒക്കെയായി കാൽനടയായി ചൂരക്കോട് കമ്പനിയിൽ നിന്ന് ആലുവ റെയിൽവേ സ്റ്റേഷൻ വരെ മാർച്ച് ചെയ്ത് പോകാൻ ഒരുമ്പെട്ടിറങ്ങിയ ആൾക്കാരുടെ കൂട്ടത്തിൽ മുഴുവൻ അന്യ സംസ്ഥാനക്കാരായിരുന്നു.
അതെ അതെ തീർച്ചയായിട്ടും.
ഞായറാഴ്ച ദിവസം കിഴക്കമ്പലത്തേക്ക് മാസത്തിൽ ഒരു ദിവസം ആണ് ഒരു തൊഴിലാളിക്ക് ഔട്ട് പാസ് കൊടുക്കുന്നത്, ഔട്ടിങ്ങിന് സംഭവം കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ ഞായറാഴ്ചയും കിഴക്കമ്പലം മാർക്കറ്റിലേക്ക് ഇവരെ പല വണ്ടികളിലായി കൊണ്ടുവരുന്നുണ്ട്. ഒരു ഞായറാഴ്ച, ഒരു മാസത്തിൽ ഒരു ഞായറാഴ്ച, നാല് ഞായറാഴ്ച കൊണ്ട് കിഴക്കമ്പലത്ത് വന്നു പോകുന്ന ആളുകളുടെ ഒരു എണ്ണം എടുത്താൽ അറിയാം അവിടെ എത്ര മലയാളി ജോലി ചെയ്യുന്നുണ്ട്. ഈ വരുന്നവരെല്ലാം അന്യ സംസ്ഥാനക്കാരാണ്. ഒറീസയിലുള്ളവര്, ബംഗാളിലുള്ളവര്, ജാർഖണ്ഡിലുള്ളവര്, അവരൊക്കെയാണ് അവിടെ പണിയെടുക്കുന്നത്. തൊണ്ണൂറ് ശതമാനത്തിലേറെയും തൊഴിലാളികൾ അന്യ സംസ്ഥാനക്കാരാണ്.
ഈ പൊതുവെ സാബുവും ജേക്കബിന്റെ എല്ലാ തട്ടിപ്പുകളും പൊളിഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോ ഇപ്പൊ ട്വന്റി ട്വന്റി എന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ആളുകളൊക്കെ രാജിവെച്ച് വരുന്നു, അദ്ദേഹത്തിനെതിരെ സംസാരിക്കുന്നു, പല തട്ടിപ്പുകളൊക്കെ തുറന്നു പറയുന്ന സാഹചര്യമുണ്ട്. ഇനിയൊരു നിലനിൽപ്പുണ്ടോ സാബുവിനും സാബുവിന്റെ പാർട്ടിക്കും?
ഒരു അവര് ഓരോ ദിവസവും താഴേക്കാണ് അവരുടെ ഗ്രാഫ്. രണ്ടായിരത്തി പതിനഞ്ചിൽ തുടങ്ങിയപ്പോൾ ഒരു മഹാസംഭവമായിരുന്നു. കിഴക്കമ്പലത്ത് എന്തൊക്കെയോ ആണ് എന്ന് തോന്നി. കിഴക്കമ്പലത്ത് വലിയ സംഭവമായി എന്ന് പ്രചരിപ്പിച്ച് മറ്റ് പഞ്ചായത്തുകളിലേക്കും കടന്നു. രണ്ടായിരത്തി ഇരുപതിൽ ഒന്നെന്നുള്ളത് നാല് പഞ്ചായത്തായി അവർ അധികാരം വ്യാപിപ്പിച്ചു. അപ്പൊ കണ്ടവരെല്ലാം ഒന്ന് ഞെട്ടി, ഇപ്പം വളരുന്ന ഒരാളാണ്. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെത്തുമ്പോഴേക്കും ഗ്രാഫ് വളരെ താഴേക്കാണ്. ഇപ്പൊ കൈവശമിരിക്കുന്ന പഞ്ചായത്തുകൾ നിലനിർത്താൻ കഴിയില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ നിയമസഭ ജയിക്കുമെന്നോർത്ത് മത്സരിച്ച് മൂന്നാം സ്ഥാനത്ത് പോയി. ഇരുപത്തി നാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വലിയ പ്രതീക്ഷയോടെ മത്സരിച്ചു. അപ്പൊ അപ്പോഴാണ് അങ്ങേര് പറഞ്ഞത്, കുന്നത്തുനാട് മണ്ഡലത്തിൽ മാത്രം അൻപത്തി മൂവായിരം വീടുകൾക്ക് കാർഡ് കൊടുത്ത് ആനുകൂല്യം കൊടുത്തിട്ട് ഒരു വീട്ടിൽ നിന്ന് രണ്ട് വോട്ട് വെച്ച് കിട്ടിയാൽ ഒരു ലക്ഷത്തി ആറായിരം വോട്ടെങ്കിലും കിട്ടേണ്ടതാണ്. നാൽപ്പത്തി ആറായിരം കിട്ടിയുള്ളൂ.
ഉം.
എന്ന് വെച്ചാൽ കൊടുത്ത വീട്ടിൽ നിന്ന് പോലും ഓരോ വോട്ട് കിട്ടിയില്ല. അപ്പോഴാണ് ദേഷ്യം വന്നതും അലറി വിളിച്ചതും വിപണി പൂട്ടിയതും. അപ്പൊ ഇപ്പൊ കച്ചവടമില്ല, കച്ചവടശാല പൂട്ടി.
അതെ അതെ. ഉം.
അപ്പൊ സ്വാഭാവികമായും സാധ്യതകൾ മങ്ങി എന്നുള്ള കാര്യത്തിൽ സാബു ജേക്കബിന് തന്നെ സംശയം ഇല്ല, ഉറപ്പായി പഴയ പ്രതീക്ഷയില്ല ഇനി. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ സംസാരത്തിൽ കാണാൻ പറ്റും, അയാളുടെ ബോഡി ലാംഗ്വേജ് നമുക്ക് നിരീക്ഷിക്കാൻ പറ്റും, ഒരു വല്ലാത്ത ഭാവപ്രകടനങ്ങളുണ്ട്. ഈ സബ്സിഡിയൊക്കെ പ്രഖ്യാപിച്ചത് അതുകൊണ്ടാണ്, മാർക്കറ്റ് പൂട്ടിയത് അതുകൊണ്ടാണ്. ഒരു സാധ്യതയുമില്ലാന്ന് നമ്മൾ പറയേണ്ട, അദ്ദേഹം തന്നെ സംബന്ധിച്ചിട്ടുള്ള കാര്യമാണ്.